ഇന്ന് ഞാൻ ഭയങ്കര സന്തോഷത്തോടെയാണ് ഇന്ന് വീഡിയോ എടുക്കാൻ വന്നത് കേട്ടോ. അപ്പോൾ ഇന്ന് പറയാനുള്ളത് വെച്ചാൽ, ഇന്ന് ഞാൻ പറയുന്ന കാര്യം, നമ്മുടെ ഇന്നലത്തെ ഒരു വീഡിയോ കണ്ടിട്ട് ഒരു തൃശ്ശൂരിൽ നിന്നൊരു ചേച്ചി വിളിച്ചിരുന്നു. അപ്പം ഭയങ്കര സന്തോഷത്തോടുകൂടി അവർ ആ ഫോൺ വന്ന മുതൽ അവസാനം വരെ ഇരിക്കുന്നവർ ഭയങ്കര സന്തോഷം അവരെ വാക്കുകളിൽ. അത് എന്താ പറയുക, നിങ്ങളോട് പറഞ്ഞറിയിക്കാൻ പറ്റാത്തത്രയൊരു സന്തോഷമുണ്ട്. അത് വെച്ചാൽ അവർ 16 വർഷമായിട്ട് ഹസ്ബൻഡ് ടൈലറിങ് ആയിരുന്നു. അപ്പോൾ ഹസ്ബൻഡിന് വേണ്ടി സപ്പോർട്ട് ചെയ്തെടുത്ത് ഹസ്ബൻഡിന് എല്ലാ സഹായങ്ങളും ചെയ്തെടുത്ത് സ്റ്റിച്ചിങ്ങിൻ്റെ കാര്യങ്ങളെല്ലാം ഹെൽപ്പ് ചെയ്യും. എന്നാലും സ്വന്തമായിട്ട് സ്റ്റിച്ചിങ് ചുരിദാറൊന്നും കട്ട് ചെയ്തടിക്കില്ല, എന്നാലും ഭർത്താവ് പറയുന്ന കാര്യങ്ങളെല്ലാം സപ്പോർട്ടായിട്ട് നിന്ന് കൊടുക്കുമായിരുന്നു. അപ്പോൾ അവർക്ക് എന്ന് വെച്ചാൽ ഒരു ദിവസം ഭർത്താവ് ചോദിച്ചു അവരോട്, നിനക്ക് സ്വന്തമായിട്ടൊരു ഇത്രയും കാലം എൻ്റെ ഒപ്പം നിന്നിട്ട് സ്വന്തമായിട്ടൊരു ചുരിദാർ വെട്ടിയടിക്കാൻ അറിയില്ലല്ലോ എന്നൊരു ചോദ്യം ചോദിച്ചതോടുകൂടി ഈ ചേച്ചിക്ക് തോന്നി, എനിക്ക് എന്താണ് സ്വന്തമായിട്ട് എന്തെങ്കിലും ചെയ്യണം, എനിക്കെന്താണ് പിന്നെ കുറച്ചും കൂടി മെച്ചപ്പെടുന്ന രീതിയിൽ എനിക്ക് എന്തെങ്കിലും ഒരു സംരംഭം സ്റ്റാർട്ട് ചെയ്യണം എന്നുള്ള രീതിയിൽ ഭയങ്കര എന്നാൽ ചേച്ചീനോട് ആ ഒരു ചേട്ടൻ ചോദിച്ച ആ ഒറ്റൊരു ചോദ്യം കൊണ്ട് ചേച്ചി വല്ലാതെ മാറി. അങ്ങനെ മനസ്സിലുള്ള ആ ഒരു ആഗ്രഹം, ചേച്ചീൻ്റെ ആഴത്തിൽ പതിഞ്ഞ ആ ഒരു ആഗ്രഹം കൊണ്ട് ചേച്ചി ജൂട്ട് ബാഗിൻ്റെ ക്യാരി ബാഗ് ഉണ്ടാവുമല്ലോ, അതിൽ ജൂട്ട് ബാഗിൻ്റെ പ്രൊഡക്ഷൻ ചെയ്ത് ഓരോ വെറൈറ്റി വെറൈറ്റി ഡിസൈനും മോഡലൊക്കെ ആയിട്ട് അടുത്തടുത്തൊക്കെ കൊടുത്ത് പിന്നെ അത് സ്റ്റാളുകളിലൊക്കെ കൊണ്ടുപോയി കൊടുക്കാനൊക്കെ തുടങ്ങി. അപ്പോൾ ഇതൊക്കെ ഇങ്ങനെ പ്രൊഡക്ഷൻ ചെയ്യുമ്പോഴും അതിൻ്റെ ക്ലോത്തുകൾ ഇറക്കുമ്പോഴും അത് അങ്ങോട്ടും ഇങ്ങോട്ടും മാർക്കറ്റിങ്ങിനൊക്കെ നടക്കുമ്പോൾ ഹസ്ബൻഡ് പറഞ്ഞത്, ഞാനിതൊക്കെ ഇതിനൊന്നും ആവശ്യമില്ലല്ലോ, ഇതിനെ കൊണ്ടൊന്നും ഒരു ഉപകാരം ഉണ്ടാവില്ല, ഇതിനെ കൊണ്ടൊന്നും നിനക്ക് വലിയ മെച്ചം ഉണ്ടാവില്ല, ഇതൊക്കെ വാരി ഞാൻ കത്തിച്ച് കളയുമെന്ന് പറഞ്ഞു. അപ്പോൾ മോള് കേട്ടപാടം പറഞ്ഞു, അച്ഛൻ വെറുതെ അത് വാരി കത്തിക്കാൻ നിൽക്കണ്ട, അമ്മ എടുത്തിട്ട് അച്ഛനെ കത്തിച്ച് കളയും, അത് നല്ലത് അച്ഛൻ മിണ്ടാതിരുന്നു. അങ്ങനെ അത്രത്തോളം ഇതിലേക്ക് ആ ഹാർഡ് വർക്ക് ചെയ്തിട്ട് ആ ചേച്ചി ഇപ്പോൾ ആ ഒരു തൃശ്ശൂർ ജില്ലയിൽ അറിയപ്പെടുന്ന ഒരു സംരംഭകയായി. ഭയങ്കര ആദരവും കാര്യങ്ങളൊക്കെ കിട്ടി. പിന്നെ ഓരോ ഭാഗങ്ങൾ ഓരോ ജില്ലകളിലെ സ്റ്റാളുകളിലൊക്കെ പോയിട്ട് പോകുന്നതിനനുസരിച്ച് ചേച്ചി കൊണ്ടുവന്ന മൊത്തം ക്വാണ്ടിറ്റിയും സെയിലൊക്കെ ആയിട്ട് ഭയങ്കര ഹാപ്പി ആയിട്ട് എന്നെ വിളിച്ചിരുന്നു. അപ്പോൾ അവരാ കോളും ഞങ്ങളൊരു അരമണിക്കൂറോളം സംസാരിക്കുകയും ചെയ്തപ്പോൾ നമുക്ക് എന്താ പറയുക, അങ്ങനെ നിരവധി കോളുകൾ വരുന്നുണ്ട്. വരുന്നതധികവും നമുക്ക് ഭർത്താക്കന്മാരെ സപ്പോർട്ടില്ല, ചെയ്യാൻ ഭയങ്കര ആഗ്രഹമുണ്ട്, ഞങ്ങൾക്ക് അതിനുള്ള അവസരങ്ങളില്ല, ഭയങ്കര താല്പര്യം, നിങ്ങളെ മോട്ടിവേഷൻ കേട്ടിട്ട് ഭയങ്കര ഇൻട്രസ്റ്റ് ഉണ്ട്, പക്ഷേ അതിനുള്ള അവസരം കിട്ടുന്നില്ല, ചിലർ ഭർത്താക്കന്മാർ സമ്മതിക്കുന്നില്ല, അങ്ങനെ കുറേ കോളുകളാണ് വരുന്നത്. പക്ഷേ ഇന്നത്തെ കോൾ എനിക്ക് നമുക്ക് തന്നെ ഭയങ്കര സന്തോഷം കിട്ടുന്ന, കാരണം അവർ സ്വന്തമായിട്ട് ചെയ്യണമെന്ന് വിചാരിച്ച് ഇറങ്ങി തിരിച്ച് അതിന് വിജയം കണ്ട ഒരാളാണ് ചുരുങ്ങിയ സമയം കൊണ്ട്. അപ്പം നമുക്കെന്ന് വെച്ചാൽ സാധാ സ്ത്രീകൾക്ക് നമ്മൾ വർക്ക് ചെയ്യും, നമുക്കെല്ലാം നമ്മൾ ആദരിക്കുക അറിയപ്പെടുകയൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് നമ്മൾ ചെയ്യുന്ന ഒരു വർക്കിന് കിട്ടുന്നൊരു അംഗീകാരം ഉണ്ടല്ലോ, അത് ഭയങ്കര ഒരു സന്തോഷമാണ്. അപ്പോൾ നമ്മൾ അത്രയും എഫക്റ്റ് എടുത്ത് അത്രയും ഹാർഡ് വർക്ക് ചെയ്തിട്ട് നമുക്ക് ആ ഒരു റിസൾട്ട് കിട്ടി, അത് കുറച്ച് ആൾക്കാർ അംഗീകരിക്കുക പറയുമ്പോൾ സ്വാഭാവികമായിട്ടും പെണ്ണുങ്ങൾക്ക് അതൊരു ഭയങ്കര സന്തോഷമാണ്. പക്ഷേ അങ്ങനെയൊക്കെ സ്ത്രീകൾ ബിസിനസ് രംഗത്തേക്ക് ഇറങ്ങിയിട്ടോ അങ്ങനെ ഹാർഡ് വർക്ക് ചെയ്തിട്ട് റിസൾട്ട് എടുക്കുമ്പോൾ ഒരിക്കലും അത് വീട്ടിലത്തെ ഒരു പിന്നെ നമ്മൾ ഭർത്താക്കന്മാരെയോ അല്ലെങ്കിൽ വീട്ടിലുള്ള മറ്റാരെയും അത് ബാധിക്കില്ല. കാരണം ഒരു ഭാര്യയ്ക്ക് കിട്ടേണ്ട പരിഗണനയും ഒരു ഭാര്യയ്ക്ക് കിട്ടേണ്ട സ്നേഹവും ഒരു ഭർത്താവ് കൊടുക്കുന്നുണ്ടെങ്കിൽ ലോകം മൊത്തം അവളെ കാൽച്ചുവട്ടിൽ വെക്കാമെന്ന് പറഞ്ഞാലും അവൾ ആ ഭർത്താവിനെ വിട്ടിട്ടോ അല്ലെങ്കിൽ ആ കുടുംബം വിട്ടിട്ടോ അവൾ പുറത്തിറങ്ങില്ല. അത് ലോകം തന്നെ തെളിയിച്ച കാര്യമാണ്. യഥാർത്ഥ സ്നേഹം ഒരു ഭാര്യയ്ക്കും തിരിച്ച് ഭർത്താവിനും ഉണ്ടെങ്കിൽ ലോകം മൊത്തം അവളെ കാൽച്ചുവട്ടിൽ വെക്കാറിനാലും.
ഈഗോ സ്ത്രീകൾക്കായാലും പുരുഷന്മാർക്കായാലും ഈഗോ ഉണ്ടാവാൻ പാടില്ല. എന്നെക്കാട്ടി അവൾ വലുതാകുമോ, അല്ലെങ്കിൽ അവളെക്കാട്ടിയും ഭർത്താവിനെക്കാട്ടിയും ഞാൻ ചെറുതാകുമോ, അങ്ങനെ ഒരു ധാരണ നമ്മൾ എന്താണ് ഉണ്ടാവാനേ പാടില്ല. കാരണം ഇപ്പോൾ ഏത് കാര്യങ്ങൾക്കും ഭാര്യയും ഭർത്താവും ഒന്നിച്ച് നിൽക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു സംരംഭത്തിലേക്കായാലും സപ്പോർട്ടിങ്ങിലായാലും അത് ഭയങ്കര ഒരു രസം തന്നെയാണ്. അപ്പം പിന്നെ ഇന്നത്തെ ഈ ഒരു ദിവസം തന്നെ ഞാൻ ഭയങ്കര ഹാപ്പിയായി. അവരെ ജൂട്ടിൻ്റെ ബാഗിൻ്റെ ഫോട്ടോസൊക്കെ കണ്ട് അവരെ ആദരിക്കുന്നതൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ അതൊന്നും പേരും പറയുന്നില്ല, അവരെ ഫോട്ടോ ഒന്നും ഇടുന്നില്ല. പക്ഷേ എന്താ അവർ ചെയ്ത കുറച്ച് ബാഗിൻ്റെയൊക്കെ ഞാൻ എന്താക്കുന്നുണ്ട്, ഫോട്ടോസ് ഇതിൽ സെൻഡ് ചെയ്തിട്ടുണ്ട്. അപ്പം ഒരുപാട് മെസ്സേജുകൾ വരുന്നുണ്ട്, മാഡം ഞങ്ങൾക്ക് ഭയങ്കര താല്പര്യമുണ്ട്, അതിനുള്ള സാഹചര്യങ്ങളില്ല. സാഹചര്യങ്ങൾ നമ്മൾ ഉണ്ടാക്കുക ചെയ്യുക. സാഹചര്യങ്ങൾ നമ്മളടുത്ത് വന്നിട്ട് നമ്മളോട് എന്താ പറയുക, നിങ്ങളിത് തുടങ്ങിക്കോ എന്ന് പറയില്ല. സാഹചര്യങ്ങൾ നമ്മൾ ഉണ്ടാക്കുക ചെയ്യേണ്ടത്. ദൈവം നമ്മൾ ഓരോ കഷ്ടപ്പാടിനനുസരിച്ചിട്ടും ഓരോ പ്രതിസന്ധികൾ നമ്മൾ തരണം ചെയ്യുമ്പോഴും നമ്മൾ സ്ട്രോങ് ആകുക ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ സ്ട്രോങ് ആകുന്നതിനനുസരിച്ചിട്ട് നമുക്ക് എന്താകുന്നുള്ളത്, നമുക്ക് പവർ കൂടുക ചെയ്യുന്നത്. അപ്പം നമുക്കൊരാഗ്രഹം ഉണ്ടെങ്കിൽ ലോകം മൊത്തം നമ്മളെപ്പറ്റി നിൽക്കുന്നതാണ് ആ ആഗ്രഹം സാധിക്കാൻ. അതേപോലെ നിങ്ങൾക്ക് ആഗ്രഹം ഉണ്ടായാൽ മതി, കുറച്ച് എഫക്റ്റ് എടുത്താൽ മതി, കുറച്ച് റിസ്ക് എടുത്താൽ മതി, ഭയങ്കര സൂപ്പർ വിജയമായിരിക്കും. ആ ഒരു വിജയം കഴിഞ്ഞിട്ടുള്ള ഒരു സന്തോഷ ദിവസങ്ങളുണ്ടല്ലോ, അത് ആസ്വദിക്കുന്നവർക്കാണ്. നമ്മളിപ്പോൾ ടൈറ്റായൊരു ഷൂസ് ഇട്ടിട്ട് നമ്മൾ അരമണിക്കൂർ നമ്മൾ ഭയങ്കര കഷ്ടപ്പാടുള്ള റൂട്ടിൽ കൂടെ നടന്നിട്ട് ആ വീട്ടിലെത്തിക്കഴിഞ്ഞാൽ ഷൂസ് അയക്കുന്നൊരു സുഖം കിട്ടില്ലേ, അതിനെക്കാട്ടി സുഖമാണ് നമ്മൾ കുറച്ച് റിസ്ക് എടുക്കുക, കുറച്ച് ടെൻഷൻ അടിക്കുക, നല്ല റിസൾട്ട് എടുക്കുക.